രാജ്യത്ത് അംഗീകാരമില്ലാത്ത 334 പാർട്ടികൾ ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. രജിസ്ട്രേഡ് പാർട്ടികളുടെ പട്ടികയിൽ നിന്നാണ് ഇവയെ ഒഴിവാക്കിയത്. 2019 മുതൽ 6 വർഷക്കാലമായി ഒരു തെരഞ്ഞെടുപ്പിലും മത്സരിക്കാത്ത പാർട്ടികളാണ് ഈ പട്ടികയിലുള്ളത്. ഇതോടെ രാജ്യത്ത് ഇനി ആറ് ദേശീയ പാർട്ടികളും 67 പ്രാദേശിക പാർട്ടികളുമാണ് ഉണ്ടാവുക. രജിസ്ട്രേഡ് പട്ടികയിൽ നിന്നും ഒഴിവാക്കിയ പാർട്ടികളുടെ ഓഫീസ് നിലവിൽ എവിടെയും പ്രവർത്തിക്കുന്നില്ലെന്നും ഇത് സംബന്ധിച്ച ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് ഏഴ് പാർട്ടികളെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. കേരളത്തിലെ ദേശീയ പ്രജാ socialist party, National Democratic Party, Netaji Adarsh Party, Revolutionary Socialist Party of India, Revolutionary Socialist Party of Kerala, Secular Republic Democratic Party, Socialist Republican Party എന്നിവയാണ് ഒഴിവാക്കപ്പെട്ട പാർട്ടികൾ.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
2019 മുതൽ 6 വർഷമായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത പാർട്ടികളെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. ആന്ധ്രാപ്രദേശിൽ അഞ്ച് പാർട്ടികളും അരുണാചൽ പ്രദേശിൽ ഒരു പാർട്ടിയും ബീഹാറിൽ 17-ഉം ചണ്ഡീഗഡിൽ രണ്ടും ഛത്തീസ്ഗഡിൽ ഒൻപതും ഡൽഹിയിൽ 27-ഉം ഗോവയിൽ നാല് പാർട്ടിയും ഗുജറാത്തിൽ 11-ഉം ഹരിയാനയിൽ 21-ഉം ജമ്മു കാശ്മീരിൽ മൂന്നും ജാർഖണ്ഡിൽ അഞ്ചും കർണാടകയിൽ 12-ഉം മധ്യപ്രദേശിലാകട്ടെ 15-ഉം മഹാരാഷ്ട്രയിൽ ഒൻപതും ഒഡീഷയിൽ അഞ്ചും പോണ്ടിച്ചേരിയിൽ ഒരു പാർട്ടിയും പഞ്ചാബിൽ എട്ട് പാർട്ടിയും രാജസ്ഥാനിൽ ഏഴ് പാർട്ടിയും തമിഴ്നാട്ടിൽ 22 പാർട്ടിയും തെലങ്കാനയിൽ 13 പാർട്ടിയും ഉത്തർപ്രദേശിൽ 115 പാർട്ടിയും ഉത്തരാഖണ്ഡിൽ ആറ് പാർട്ടിയും പശ്ചിമബംഗാളിൽ ഏഴ് പാർട്ടി എന്നിങ്ങനെയാണ് ഒഴിവാക്കിയ പാർട്ടികളുടെ എണ്ണം. ഇതിൽ ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ പാർട്ടികളെ ഒഴിവാക്കിയത്. 115-ആണ് എണ്ണം. എന്നാൽ പോണ്ടിച്ചേരിയിലാണ് ഏറ്റവും കുറവ് പാർട്ടികളെ ഒഴിവാക്കിയത്. ഒരു പാർട്ടിയെ മാത്രമാണ് ഒഴിവാക്കിയത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
തുടർച്ചയായി 6 വർഷം ഒരു തെരഞ്ഞെടുപ്പിൽ പോലും ഈ പാർട്ടികൾ മത്സരിച്ചിട്ടില്ല എന്നതാണ് പ്രത്യേകത. ഒഴിവാക്കിയ പാർട്ടികളുടെ ആസ്ഥാനത്തിന് മേൽവിലാസവുമില്ലെന്നും കമ്മീഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്ത 2854 പാർട്ടികളിൽ നിന്ന് 334 പാർട്ടികളെ ഒഴിവാക്കിയതോടെ രാജ്യത്തെ അംഗീകാരമില്ലാത്ത രജിസ്റ്റേർഡ് രാഷ്ട്രീയ പാർട്ടികളുടെ എണ്ണം 2520-ആയി. ഇവയ്ക്ക് പുറമെ ആറ് ദേശീയ പാർട്ടികളും 67 സംസ്ഥാന പാർട്ടികളും രാജ്യത്തുണ്ട്. BJP, Congress, CPM, BSP, AAP, NPP എന്നിവയാണ് ദേശീയ പാർട്ടികൾ. കേരള കോൺഗ്രസ്, കേരള കോൺഗ്രസ് എം, മുസ്ലിം ലീഗ്, സിപിഐ തുടങ്ങിയ പാർട്ടികൾ സംസ്ഥാന പാർട്ടികളുടെ പട്ടികയിലാണ്.